ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വില ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു pedicure ചെയ്യാനായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു മാസം ഒരു മൂന്നാലാഴ്ച കൂടുമ്പോഴത്തേക്കും pedicure ചെയ്യും. ദേ ഇപ്പോൾ ഇതാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാനൊരു ഒരു ബക്കറ്റിൽ നീ ഒരു നേരിയ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് പിന്നെ പകുതി ചെറുനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് പിഴിഞ്ഞിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഷാമ്പു ആണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് ഒരു രണ്ട് രൂപയുടെ പാക്കറ്റൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് അത് മുഴുവനായിട്ട് ഞാൻ ഈ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഷാമ്പു നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പതപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് പതപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മുടെ കാല് രണ്ടും ഇതിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഇളം ചൂട് വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങ അത് പിഴിഞ്ഞിട്ട് കൊടുത്തു, പിന്നെ ഒരു പാക്കറ്റ് ഷാമ്പു, രണ്ട് രൂപയുടെ ഒരു പാക്കറ്റ് ഷാമ്പു അത് ഫുള്ളായിട്ടിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് നമ്മുടെ കാല് ഇതിലേക്കൊരു പത്ത് മിനിറ്റ് ഇറക്കി വെക്കണം. ഇതിങ്ങനെ ചെയ്യണമെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാല് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് നമ്മളിതിലേക്ക് ഇറക്കി നന്നായിട്ട് സോഫ്റ്റ് ആകുമ്പോഴേക്കും നമ്മളിത് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് ഇളകി വരും. അപ്പോൾ ഇത് ഏകദേശം പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതിങ്ങനെ സ്പീഡിൽ പോണതുകൊണ്ടാണ്. നമുക്കിതിലേക്ക് ഇനി സ്ക്രബ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എവർ യൂത്തിൻ്റെ സ്ക്രബാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യില്ലേ, അപ്പോൾ ആ സ്ക്രബ് തന്നെ ഞാൻ കാലിലേക്കും ഇട്ട് കൊടുക്കണത്. എന്നിട്ട് നമ്മുടെ പെഡിക്യൂറിൻ്റെ ബ്രഷ്, സ്റ്റോണും ബ്രഷും കൂടെയുള്ള അത് വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ സ്ക്രബ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ താഴത്തെ സ്കിന്നായാലും മേളത്തെ സ്കിന്നായാലും നന്നായിട്ട് ഇത് ഇളകി ഇളകി ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ മാറിക്കിട്ടും. ഇതിങ്ങനെ നമ്മൾ ഈ സ്റ്റോൺ വെച്ച് സ്ക്രബ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചില ചെരുപ്പൊക്കെ ഇടുമ്പോഴത്തേക്കും അവിടെ ആ ഒരു തഴമ്പിച്ച ആ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നന്നായിട്ടത് ഇളകി വരാനൊക്കെ അത് ആ ഒരു ഇതൊക്കെ മാറാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്യണതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബ്രഷിൻ്റെ ആ ഒരു ഭാഗം എടുത്തിട്ട് നമ്മുടെ സാധാരണ ടൂത്ത് പേസ്റ്റ് ഇല്ലേ, ആ ടൂത്ത് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കാലിലേക്ക് ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു എന്താ പറയുക, നമ്മൾ നേരത്തെ ചെയ്തില്ല ഡെഡ് സ്കിന്നൊക്കെ ഇല്ലേ, അതൊക്കെ പെട്ടെന്ന് ഇളകി വരാനും കാലിൻ്റെ ഒരു ചെറിയൊരു നിറവ്യത്യാസം കാണാനും പറ്റും. അപ്പം നഖത്തിൻ്റെ ആ സൈഡിലേക്കുള്ള ആ ഒരു ഇതൊക്കെ പെട്ടെന്ന് മാറാനും ഈ നമ്മൾ ടൂത്ത് പേസ്റ്റ് കൊണ്ടുള്ള ഇത് വെച്ച് സ്ക്രബ് ബ്രഷ് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത്.
സാധാരണ പാദസരം ഇടുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ ഊരി വെച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ ആ പാദസരത്തിൻ്റെ ഇതൊക്കെ പോകാനായിട്ടൊക്കെ, കാരണം ടൂത്ത് പേസ്റ്റ് നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ കെമിക്കൽസൊക്കെ ആഡ് ചെയ്യണതല്ലേ പുറത്തുനിന്ന് മേടിക്കുന്നത്. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പാദസരമൊക്കെ ഊരി വെച്ചിട്ട് വേണം അതൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇതൊക്കെ പാദസരമൊക്കെ ഊരി വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. പിന്നെ ഇത് കഴിയുമ്പോൾ എടുത്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ ദേ നമ്മുടെ സ്ക്രബിങ്ങും ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ നമ്മുടെ നഖത്തിൻ്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് ഫയൽ ചെയ്ത് നെയിലൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫയലർ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യണത്. നെയിലിങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഷേപ്പൊക്കെ മാറ്റി കൊടുക്കുക. നമുക്ക് സ്ക്വയർ കട്ട്, ഫ്രഞ്ച് മാനിക്യൂർ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സാധാരണ നമ്മളുടെ യു കട്ട്. ഞാനിപ്പോൾ സാധാരണ നമ്മുടെ യു ഷേപ്പിലാണ് നമ്മൾ ഫയൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഞ്ച് മാനിക്യൂർ ട്രൈ ചെയ്യാം. അപ്പോൾ സാധാരണ ഞാൻ ഫ്രഞ്ച് മാനിക്യൂർ കയ്യിലാണ് ചെയ്യണത്, കാലിൽ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇനി നമുക്കിത് കാലിലേക്കൊരു പാക്ക് കൂടി ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ സാധാരണ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഫേസിലേക്ക് അപ്ലൈ ചെയ്യണ ഒരു പാക്കാണിത്. അപ്പോൾ ഇതെന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയർ പൊടിയും, സാധാരണ നമ്മുടെ ചെറുപയറില്ലേ അത് പൊടിച്ചെടുത്തിട്ട് അതും ഓട്സും പാലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പാക്കാണ്. ഇതിപ്പോൾ നമ്മുടെ രണ്ട് കാലിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ശരിക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്കാണ് കേട്ടോ. നല്ലൊരു കളർ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഇത് ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് ഇതിൽ എന്താ പറയുക കാലിൽ നന്നായിട്ട് അബ്സോർബ് ആവണം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കഴുകിക്കളയാം. ശരിക്കും ഒരു പാക്ക് നല്ലൊരു ഫേഷ്യൽ എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ. സാധാരണ നമ്മളൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കിതൊരു പാക്ക് ഫേസിൽ ഒരു മൂന്ന് ദിവസം മുമ്പേ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മൂന്നാമത്തെ ദിവസം നല്ല റിസൾട്ടായിരിക്കും കിട്ടണത്. അപ്പോൾ നമ്മുടെ ഫേസിൽ കൂടി ആ പാക്ക് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും അത് കിട്ടണത്. ഇനി ദേ ഇത് ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് കാലിൽ നന്നായിട്ട് അബ്സോർബ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ അത് ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കഴുകി നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കാല്. അപ്പോഴത്തേക്ക് പാദസരം ഇട്ട് കൊടുത്തു. ഇനി ഞാനൊരു മോയ്സ്ചറൈസർ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ആയൂറിൻ്റെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാലിലേക്ക്, രണ്ട് കാലിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ കാലിൽ, കാലിലല്ല, നമ്മളെ ഇപ്പോൾ കയ്യിലായാലും ബോഡിയിലായാലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നേരിയ നനവോട് കൂടി വിട്ട് വേണം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ശരിക്കും നല്ല ഗ്ലോ ആൻഡ് മോയ്സ്ചറായിട്ട് നമ്മളുടെ സ്കിൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇത് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും മസാജ് കൊടുത്തിട്ട് വേണം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ശരിക്കും നമുക്ക് ഒരു ബ്ലഡ് സർക്കുലേഷൻ തന്നെ കിട്ടും. അപ്പോൾ അത് കാലിലായാലും ഇപ്പോൾ നമ്മൾ ഫേസിലൊക്കെ നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്താൽ തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ നമ്മൾക്കത് കിട്ടും. പിന്നെ ഫേസിലൊക്കെ അധികം എന്താ പറയുക, കുരുക്കളുള്ള ഫേസൊക്കെ ആണെങ്കിൽ അധികം മസാജ് ചെയ്ത് കൊടുക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും അത് ഇരട്ടിയാവാനും ചാൻസ് ഉണ്ട്. നമ്മൾ മസാജ് നന്നായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും താഴത്തുനിന്ന് മേളിലേക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും മേളിൽ നിന്ന് താഴേക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് തൂങ്ങി വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതേപോലെ താഴത്തുനിന്ന് മേളിലേക്ക് നമ്മൾ മസാജ് കൊടുക്കുകയാണെങ്കിൽ ടൈറ്റൻ ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ അതൊരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മസാജിങ് കഴിഞ്ഞ് ഞാൻ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഞാനിവിടെ നൈക്കയുടെ ലാവൻഡർ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ കാലിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പൗഡർ ബ്ലൂ കൂടി ഉണ്ടായിരുന്നു, പൗഡർ ബ്ലൂ ഉണ്ടായിരുന്നു, ഒരു ലാവൻഡറും. അപ്പോൾ ഞാൻ ലാസ്റ്റ് കൺഫ്യൂസ്ഡായി. ഇപ്പോൾ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നെയിൽ പോളിഷൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള ലാസ്റ്റ് ഫൈനൽ പിക്കാണിത്. അപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. ആ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു നമ്മുടെ കാലിന്. അപ്പോൾ എല്ലാവരും ഫേസിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ആ പാക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.